എൻ്റെ മക്കൾക്ക് വന്നാൽ എനിക്ക് വിഷമമില്ല, ഇവർക്ക് വന്നാലും എനിക്ക് വിഷമം. ഇവറ്റങ്ങളെ എനിക്ക് വിൽക്കാൻ തോന്നുന്നില്ല. എൻ്റെ മനസ്സിൽ ഇവർ ഉദിച്ച് നിൽക്കുകയാണ്. എൻ്റെ മക്കളെ പോലെ ഞാൻ ഇവരെ സ്നേഹിക്കുന്നത്.
തന്റെ 16-ാം വയസ്സിൽ തുടങ്ങിയതാണ് കോട്ടയ്ക്കൽ പാണ്ഡമംഗലം നായാടിപ്പാറയിലെ കാവുങ്ങൽ ശിവദാസൻ പശു വളർത്തുന്നത്. അന്ന് 1976-ൽ 36 രൂപയ്ക്കാണ് ഒരു പശുവിനെ വാങ്ങിക്കുന്നത്. 1978-ലാണ് ആദ്യത്തെ പശു പ്രസവിക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ 78 ഫെബ്രുവരി 23-ന്. അത് അദ്ദേഹം ഇന്നും ഓർക്കുന്നു.
36 റുപ്യക്കാണ് ഒരു പൈക്കുട്ടിനെ വാങ്ങിയത്. അതുമ്മിലുണ്ടായതാണ് ഈ പശുക്കളൊക്കെ. 6-7 ഉണ്ടായിരുന്നു, ഒക്കെ വിറ്റ് വിറ്റ് കഴിഞ്ഞു. ഇപ്പോൾ നോക്കാൻ വയ്യാത്തതുകൊണ്ട് രണ്ടെണ്ണം ഉള്ളൂ. ഇപ്പം ഇന്നലെ കഴിഞ്ഞ ആഴ്ച ഒന്നിന് വിറ്റു. ഇപ്പോൾ ഇത് പ്രസവിച്ചിട്ട് 18 ഒരു മാസമായിട്ടേ ഉള്ളൂ.
48 വർഷത്തിനിടയിൽ 201-ാമത്തെ പശുവാണ് പ്രസവിക്കുന്നത്. ഇപ്പോൾ 2 പശുക്കളെ കറവയുണ്ട്. 1990 വരെ നാടൻ പശുക്കളെയാണ് വളർത്തിയിരുന്നത്. പിന്നീട് സങ്കരയിനം പശുക്കളെയാണ് വളർത്തുന്നത്. നാടൻ പശുക്കൾക്ക് 12 ഗ്ലാസ് പാല് ലഭിക്കുമ്പോൾ സങ്കരയിനം പശുക്കൾക്ക് അതിനേക്കാൾ പാല് കിട്ടും. നിലവിൽ 2 പശുക്കളും 2 കിടാങ്ങളുമുണ്ട്.
നാടൻ പശുവായിരുന്നു വളർത്തിയത്. 36 റുപ്യ നാടൻ പശുവായിരുന്നു കിട്ടിയത് അന്ന്, നാടൻ പശുവുള്ള കാലമാണ്. പിന്നെ അത് ശങ്കരനായി മാറി. ശങ്കരൻ എന്ന് പറഞ്ഞാൽ ഒരു 8-7 ലിറ്റർ 5 ലിറ്റർ പാലുള്ളൊരു പശു. ഇതിനെ ഈ നാടൻ പശുവിന് 6 ഗ്ലാസ് 7 ഗ്ലാസ്സേ കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ കുത്തിവെച്ച് അതിൽ ഉണ്ടാക്കി ഞാൻ ശങ്കരയിനം പശുക്കളെ.
പശു വളർത്തലാണ് പ്രധാന ജോലിയും വരുമാന മാർഗവും. ഈ പശുക്കളാണ് ഇതുവരെ ജീവിതം. ഇനിയും അങ്ങോട്ട്.
ഇവറ്റങ്ങളെ എനിക്ക് വിൽക്കാൻ തോന്നുന്നില്ല. എൻ്റെ മനസ്സിൽ ഇവർ ഉദിച്ച് നിൽക്കുകയാണ്. എൻ്റെ മക്കളെ പോലെ ഞാൻ ഇവരെ സ്നേഹിക്കുന്നത്. ആ കാലത്തും ഈ കാലത്തും അവർക്ക് എന്തെങ്കിലും വന്നാൽ, എൻ്റെ മക്കൾക്ക് വന്നാൽ എനിക്ക് വിഷമമില്ല, ഇവർക്ക് വന്നാലും എനിക്ക് വിഷമം. എൻ്റെ കുട്ടികൾക്ക് എന്തെങ്കിലും വന്നാൽ അവർ മുണ്ടാൻ വെക്കണവരാണല്ലോ. അവർ ആ തൊഴുത്തുനിന്ന് ഞാൻ പോരില്ല. ഒരു പശു പ്രസവിക്കാനുണ്ടെങ്കിൽ ആ പശു ഒരു 270 ദിവസമായി കഴിഞ്ഞാൽ പിന്നെ ആ പശു പ്രസവിക്കുന്നവർക്ക് ഉറക്കമില്ല. മിനിറ്റിന് മിനിറ്റിന് വന്ന് നോക്കുക. ഇതൊക്കെയാണ് എൻ്റെ പ്രകൃതം.